നമസ്കാരം. വടകരയിലെ വിവാദമായ kafir screenshot ആദ്യം പ്രചരിപ്പിച്ചത് ഇടത് സൈബർ വാട്സപ്പ് ഗ്രൂപ്പുകളിലാണെന്ന പോലീസ് കണ്ടെത്തലിൽ പ്രതികരണവുമായി shafi parambil രംഗത്തെത്തി. കോടതി ചെവിക്ക് പിടിച്ചതുകൊണ്ടാണ് ഇത്രയെങ്കിലും പുറത്തു വന്നത്. വിവാദത്തിന് പിന്നിൽ അടിമുടി സി പി എംകാരാണ്. പക്ഷേ എന്തുകൊണ്ടോ അവരെ പ്രതികളാക്കുന്നില്ല. നിയമ നടപടി തുടരും. വർഗീയത ഉപയോഗിച്ച് ജയിക്കുന്നതിലും നല്ലത് തോൽക്കുന്നതാണ്. സി പി എം പ്രവർത്തകർ തന്നെ ഇതിനെ എതിർക്കണം. പോരാളിമാരുടെ മുഖം തെളിഞ്ഞു വരുന്നത് നല്ലതാണ്. ആരുടെയും ഒറ്റ ബുദ്ധിയിൽ തോന്നിയതായി തനിക്ക് തോന്നുന്നില്ല. പാർട്ടി പങ്കുള്ളതിനാൽ അന്വേഷണം വൈകുന്നു എന്നും shafi parambil ആരോപിച്ചു. screenshot തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ വടകരക്കാർക്ക് നന്ദി പറയുന്നുവെന്നും shafi parambil പറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു തലേന്നാണ് പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ, കണ്ണൂർ തുടങ്ങിയ ഇടത് ഫേസ്ബുക്ക് പേജുകളിൽ വ്യാജ kafir ഷോട്ട് പ്രചരിപ്പിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട ലീഗ് പ്രവർത്തകനായ മുഹമ്മദ് ഖാസിമിനെ പ്രതിയാക്കുകയും ചെയ്തു. ഇതിനെതിരെ ഖാസിം നൽകിയ ഹർജിയിലാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ പോലീസിന്റെ അന്വേഷണം പുരോഗതി റിപ്പോർട്ടെത്തിയത്. റെഡ് എൻകൗണ്ടേഴ്സ്, റെഡ് ബറ്റാലിയൻ എന്നീ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നാണ് പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ തുടങ്ങിയ ഫേസ്ബുക്ക് പേജുകളിൽ വ്യാജ screenshot എത്തിയതെന്നാണ് കണ്ടെത്തൽ. അതോടൊപ്പം ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ഇരുപത് വീടുകൾ വെച്ച് നൽകാമെന്നും വടകര എം പി shafi parambil വ്യക്തമാക്കി. പൂർണ്ണമായും വാസയോഗ്യമല്ലാത്ത വീടും പുരയിടവും കൃഷിയിടവും അടക്കം നഷ്ടപ്പെട്ട ഇരുപത് പേർക്ക് വീട് വെച്ച് നൽകുമെന്നാണ് shafi parambil അറിയിച്ചത്. രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിലെ മുഴുവൻ എം പിമാരും വയനാട് ദുരന്തത്തിൽ അടിയന്തര ശ്രദ്ധ ആവശ്യപ്പെട്ട് പാർലമെന്റിൽ സംസാരിച്ചുവെന്നും shafi parambil വ്യക്തമാക്കി. കേന്ദ്ര സഹായത്തിൽ ഉടനെ ഒരു തീരുമാനം ഉണ്ടാകണമെന്ന് പ്രതീക്ഷിക്കുന്നതായും shafi parambil വ്യക്തമാക്കി. പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് എല്ലാവരും ഒരേ സ്വരത്തിലാണ് ആവശ്യപ്പെട്ടത്. ദുരന്ത സമയത്ത് കേരളത്തിന്റെ ആവശ്യം കേന്ദ്ര സർക്കാർ പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും shafi parambil പറഞ്ഞു. അതേസമയം ഇക്കഴിഞ്ഞ ബഡ്ജറ്റിൽ വരെ പ്രകൃതി ദുരന്തത്തിന് പല സംസ്ഥാനങ്ങൾക്കും വലിയ തുക നീക്കിവച്ചിരുന്നു. കേരളത്തിന് വേണ്ടത്ര പരിഗണന ബഡ്ജറ്റിൽ ലഭിച്ചില്ല എങ്കിൽ പോലും ഇപ്പോൾ അത് ചർച്ച ചെയ്യാനുള്ള സമയമല്ല. എല്ലാ രീതിയിലും എല്ലാ സംവിധാനങ്ങളെയും ഒരുമിപ്പിച്ച് വയനാടിനെ വീണ്ടെടുക്കുക എന്ന മാത്രമാണ് ഇപ്പോൾ നമ്മുടെ പരിഗണന എന്നും shafi parambil പറഞ്ഞു.